ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഔദ്യോഗിക ക്ഷണമില്ല, വ്യക്തികൾക്ക് കൊടുത്തിരിക്കുന്ന ക്ഷണമാണ്. ആ നേതാക്കന്മാരാണ് അവർ. അവർ പാർട്ടിയുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം പറയും. അത് അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി. ഇവിടെ ഒരു പത്രം അനാവശ്യമായി അപക്വമായി ഒരു എഡിറ്റോറിയൽ എഴുതിയതാണ്, അപക്വമായ ഒരു എഡിറ്റോറിയൽ എഴുതിയതാണ്, തെറ്റായ കാര്യമാണ്. സമസ്ത തന്നെ വ്യക്തമാക്കിയല്ലോ, അത് ഞങ്ങളുടെ നയമല്ല. അതുകൊണ്ടാണ് ഞാൻ സമസ്തയുടെ ജിഫ്രി തങ്ങള്, മുസ്ലിം ലീഗിന്റെ സാദിഖലി, പാണക്കാട് സാദിഖലി തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, അവരെല്ലാം എത്ര ശ്രദ്ധയോടുകൂടിയാണ് അവർ ആ വാചകങ്ങൾ ഉപയോഗിച്ചത്. ഒരു കാരണവശാലും ഈ വിഷയം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുത് എന്നുള്ള മനസ്സോടുകൂടിയാണ് അവർ മൂന്ന് പേരും ആ വിഷയത്തോട് പ്രതികരിച്ചത്. ഞാൻ അതുകൊണ്ട് അവരെ മൂന്നുപേരെ അഭിനന്ദിച്ചത്. സി പി എം അങ്ങനെയാണ് ചെയ്യുന്നത്. സി പി എം അത് ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കുകയാണ്. അത് പാർട്ടി അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ് അത് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിച്ച അവരുടെ അഭിപ്രായം പറയും. അപ്പൊ ഞങ്ങൾ പറയാം,
Ayodhya യിൽ ക്ഷണിച്ചില്ലെങ്കിലും പങ്കെടുക്കുന്നത് കോൺഗ്രസിലെ മുഖ്യമന്ത്രി.
അതൊക്കെ പറയട്ടെ തന്നെ. അത് കോൺഗ്രസിന്റെ തീരുമാനം വരട്ടെ. എന്നിട്ട് കോൺഗ്രസ് പാർട്ടി ഈ ഈ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയുമായി ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കും. ആ തീരുമാനം വരട്ടെ, അപ്പൊ ഞങ്ങൾ പറയാം.